ഉം. എന്നാ താക്കോല് പിടി. അപ്പോ കുഞ്ഞനന്തൻ മാഷ് പറഞ്ഞാൽ ഓർമ്മയുണ്ടല്ലോ. അപ്പൊ ഇന്ന് മുതൽ നിങ്ങളാണ് മൂത്ത സഖാവിന്റെ ഭാര്യ. നിങ്ങൾ എങ്ങനെയെങ്കിലും മൂത്ത സഖാവിനെ കാത്തോളണം കേട്ടാ. പിന്നെ നിങ്ങളെ ജീവൻ അതിന് വലിയ പ്രാധാന്യമൊന്നും കൊടുക്കണ്ട, അതിന് വലിയ കാര്യമൊന്നുമില്ലല്ലോ. നമുക്ക് സഖാവിന്റെ ജീവനാണ് വലുത്. അപ്പം മറക്കണ്ട, അപ്പൊ അതിലടിച്ചല്ല കേറിക്കോ. ഉം, ഞാൻ പോവാ. ഏ ലാൽസലാം.
ഏഴര വെളുക്കുമ്പോൾ അവൻ്റെ ഒരു എസ്കോട്ട്. നിന്നെ ശരിയാക്കി തരാം. പ്രശ്നം വിളിക്കുമ്പോൾ മണൽക്കടത്ത് സംഘം എസ് ഐയെ ഡ്യൂട്ടിക്കിടെ ആക്രമിച്ചെന്ന് കൊടുത്തേക്കണം.
Yes sir.
ഇവനെ താങ്ങുന്ന ഒരു രാഷ്ട്രീയക്കാരും വിചാരിച്ചാലും ഇവനൊന്നും പുറത്തിറങ്ങരുത്. ഉള്ള പ്രളയമെല്ലാം വന്നിട്ട് നീയൊന്നും പഠിച്ചിട്ടില്ല. ചെല്ല്, റിപ്പോർട്ട് അവസാനം കൂടെ എഴുതിച്ചാൽ മതി.
സാർ.
എന്താ വിഭീഷേ?
സർ, പന്ന്യന്നൂർ മുകുന്ദൻ സഖാവിന്റെ ഗൺമാനാ. ജോയിൻ ചെയ്യുന്നവനെ സാറൊന്ന് കാണാൻ വന്നാ.
ഗൺമാൻ പൊതുവെ സുഖപരിപാടിയാ, പക്ഷെ നീ ഇവിടെ ഒന്ന് പെടും. നല്ല തീ പിടിച്ച ഓട്ടമായിരിക്കും. എന്താ എൻ്റെ പേര്?
അയ്യപ്പദാസ്.
താൻ പാർട്ടിക്കാരനാണല്ലേ? വിഭീഷും വലിയ സഖാവാ. ഈ പോലീസുകാരും രാഷ്ട്രീയം കളിക്കുന്ന വലിയ സുഖമില്ലാത്ത ഏർപ്പാടാ. എന്താ ഷെരീഫേ? ഇല്ല പറ. എവിടെ തടഞ്ഞു വെക്കാനോ? ടൗണിലോ? ആ സജ്ജനെ വണ്ടിയെടു, താൻ വാ.
Sir.
സാർ.
സ്റ്റേഷനിൽ ആൾ കുറവാ, താനോടോ.
വേഗം വാ.
ഷെരീഫ് അവിടെ തന്നെ ഉണ്ടാവണം. ഞങ്ങൾ ഇറങ്ങി. ആ എടുത്തു എടുത്തു.
എന്റെ വീട്ടിൽ പോയിട്ട് പറയണം.
ഓട്ടോയിലിട്ട്
കടയിൽ പോണതൊക്കെ എന്റെ കുടുംബത്തിൽ പോയിട്ട് വിളിച്ചാ മതി.
അതിന് എനിക്ക് കുടുംബത്തിന് വില അറിയോ?
നിങ്ങളെന്നെ പഠിപ്പിക്കൊന്നും വേണ്ട. നിങ്ങളെക്കാൾ അന്തസ്സായിട്ട് ഞാൻ ജീവിക്കുന്നത്.
എന്താ ഷെരീഫേ പ്രശ്നം?
സാർ, ആ പെണ്ണിനെ കയ്യേറ്റം ചെയ്തിട്ടുണ്ട്.
എന്താടാ അവിടെ എന്താ പ്രശ്നം?
സാറിത് കണ്ടോ സാറേ, ഇന്ന് രാവിലെ പണി കഴിഞ്ഞ് ഓട്ടോ ചെയ്ത് ഇത് മൂന്നാം തവണ ഈറ്റലി കാണിച്ചു കൂട്ടുന്നത്. എനിക്ക് ജീവിക്കണ്ടേ സാറേ?
ഓള് പറയുന്ന കേട്ടോ.
എന്താ കാരണം?
എന്ത് കാരണം സാറേ? ഞാൻ വേറെ പാർട്ടിക്കാരായതുകൊണ്ട്, ഇവരുടെ യൂണിയനിൽ ചേരാത്തോണ്ട്. ഞാനൊരു ആദിവാസി പെണ്ണായി പോയില്ല സാറേ. ആരെ ആശ്രയിക്കാണ്ട് ജീവിക്കുന്ന ഇറ്റൾക്ക് സഹിക്കുന്നില്ല. പാർട്ടിയുടെ പേരും പറഞ്ഞിട്ട് ഗുണ്ടായിസം ഭീഷണി. കുറച്ച് നാളായി ഇതെല്ലാം തുടങ്ങിയിട്ട്. ഞാനും ജനിച്ച നാടായത്, എനക്കറിയാൻ കണ്ട സാറേ. ഇവരെക്കാളും എന്റെ അടുത്ത് നടക്കൂല.
ഇവളെ പറയുന്നത് മുഴുവൻ നുണയാ സാറേ. ഇവളെ പണി എന്താ അറിയാ? കസ്റ്റമേഴ്സിനെ കുറിച്ച് ഇവിടുത്തെ ഓട്ടോക്കാരെ കുറിച്ച് കുറ്റം പറയില്ല,
ട്രിപ്പ് തട്ടെടുക്കുക, ആരോടും ദേഷ്യം തെരഞ്ഞു പിടിച്ച് അവർ നേരെ പെറ്റിച്ച് കൊടുക്കുക.
കള്ളും കുടിച്ച് നടക്കല്.
ഇതൊന്നും ഈ പരിപാടി ഒന്നും സ്റ്റാൻഡിൽ നടക്കൂല സാറേ.
വെറുതെ ഇളക്കുന്നേ സാറേ.
നിങ്ങൾ സംശയം നാട്ടുകാരോട് ചോദിച്ചു നോക്കൂ.
ഞാൻ നിന്നോട് വല്ലതും ചോദിച്ചോ? ചോദിച്ചോടാ.
ഓഹോ, ഒരു പ്രശ്നം ഉണ്ടാകുന്ന രണ്ട് കൂട്ടരോട് ചോദിക്കണ്ട സാറേ, അതല്ലേ മാന്യത.
ഒരു പെണ്ണിനെ പബ്ലിക്കായിട്ട് ഉപദ്രവിച്ചിട്ട് നടന്ന് ചിലയ്ക്കുന്നോടാ നീ?
പിടി പിടി സാറേ.
ഏ
പ്രശ്നമാവും, നമ്മളെ കയ്യിൽ നിൽക്കൂല.
ഒരു പ്രശ്നമില്ല, കേസ് എടുക്കണം.
ആൾക്കൂട്ടത്തിന്റെ ബലത്തിൽ ഈ പെണ്ണിനെ ഉപദ്രവിച്ച് ആരായാലും രക്ഷപ്പെടാൻ തരുന്നണ്ട. നിയമം കൈയെടുത്ത എല്ലാത്തിനും പൊക്കും. മോഹൻ സാറേ, കൂത്തുപറമ്പിൽ കൂടുതൽ ഫോഴ്സോട് വരാൻ പറ.
സാർ. Yes sir.
ആഹാ, കളി നമുക്ക് നോക്കാം.
സാറ്.
പാർട്ടിക്കാരാന്ന് വെച്ചാൽ എന്ത് തോന്നിയതും കാണിക്കാം.
ഇത് പൂര കുഴപ്പാവും, ഇത് ഇവിടെ നിൽക്കൂല. പാടച്ചോനെ, തീരുമാനായി.
വെറുതെ വിടരുത് സാറേ. ഇതിന് വേണ്ടി ഏതറ്റം വരെയും പോകും ഞാൻ. ഞാനൊരു വേശ്യാന്നവരെ പറഞ്ഞ് പരത്തി ഈറ്റങ്ങള്.
എന്തെല്ലാം നുണയാണ് സുൽഫ ഇവള് പറയുന്നത്.
എന്താ മോഹന? നിങ്ങൾ പോലീസുകാർ പ്രശ്നം ഉണ്ടാക്കല, തീർക്കാനല്ലേ നോക്കണ്ടത്.
സാർ ഇവിടുത്തെ ഇഷ്യൂ കണ്ടല്ലോ, ഈ പെണ്ണിന്റെ ഇവരെല്ലാവരും.
ഇത് ഓട്ടോക്കാർ തമ്മിലുണ്ടായ പ്രശ്നമായിട്ടങ്ങ് വിട്ടാൽ മതി, കേസൊന്നും വേണ്ട.
അതല്ല സാർ, ഇവർക്ക് പരാതിയുള്ള സ്ഥിതിക്ക്.
അതിനിവിടെ ആർക്കും പരാതിയില്ലല്ലോ. എനിക്ക് പരാതി ഉണ്ടാ? ഉണ്ടാ?
ഇല്ല.
ഒരു സ്ഥലത്തെ പ്രശ്നം പരിഹരിക്കുമ്പോൾ അടുത്ത രാഷ്ട്രീയം കൂടി അറിഞ്ഞിരിക്കണ്ടേ? അതും പുതിയൊരാളാവുമ്പോൾ വേണ്ടേ?
ഞാളായിട്ട് തുടങ്ങിയ പ്രശ്നമല്ല സഖാവേ ഇത്. ഓള് മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കുന്നതാ.
തീർത്താ തീരാത്ത പല പ്രശ്നങ്ങളും ഈ പാർട്ടി ദിനം പ്രതി നേരിടുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇത് ഞങ്ങളുടെ വക കൂടി എന്നാണോ? ചന്ദ്ര, ഓളൊരു പെണ്ണാന്ന്. സമൂഹവും മീഡിയ എല്ലാം ഓളുടെ കൂടെയല്ലേ നിൽക്കൂ. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധമൊക്കെ വേണ്ടേ? ആളും മൈതാനവും മൈക്കും വെച്ചല്ല ഒരു പ്രശ്നം തീർക്കേണ്ടത്. അതിന് അതിൻ്റേതായിട്ടുള്ള രീതികളുണ്ട്. പാർട്ടീനെ നാണം കെടുത്തരുത് ആരായാലും.
ഇനി ഓള് സ്റ്റാൻഡിലോടിയ നാണക്കേടാണ് സഖാവേ.
അതിനോള് സ്റ്റാൻഡിലിറങ്ങി ഓടുമ്പോഴല്ലേ അതപ്പം നോക്കാം. അപ്പം ഈ വിഷയം നമ്മൾ ഈടെ വച്ച് അവസാനിപ്പിച്ചു. എന്നാ ചെല്ല്, പണി കളയണ്ട.
എന്നാ ശരി മാഷേ.
കുറച്ചു നേരമല്ലോ അവിടെ കിടന്ന് പരിങ്ങുന്നു. ആരാ?
സഖാവേ, അത് നിങ്ങളെ പുതിയ ഗൺമാനാന്ന് ഇന്നലെ വന്നിനേനു.
ആ കൊടുക്കാം. രാവണി മാഷ്.
ആ മാഷെ, ഞാനിവിടെ പാർട്ടി ഓഫീസിലുണ്ട്. ജയനെ നമുക്കങ്ങനെ മറക്കാൻ പറ്റൂലല്ലോ.
പുതിയ ഗൺമാനാ?
അതെ.
ബാ ബാ.
മതിടാ. ഹലോ, ആ രാജേഷേട്ടാ, എന്താണൊരു വിവരമില്ലല്ലോ. നമ്മൾ ഇവിടെ തന്നെ ഉണ്ടപ്പാ. ഏച്ചിക്കാ, ഏച്ചി ഈടെ ഉണ്ടല്ലോ. അല്ല, എന്നിട്ട് നിങ്ങൾ വരുന്നില്ല? ഓ അതിയാ, ഞാൻ കൊടു ആ എവിടെയുണ്ട് എവിടെയുണ്ട് ഏച്ചി. രാജേഷേട്ടനാ വിട്ടോ, ഞാനുണ്ട് ഞാനുണ്ട്.
ആ ഹലോ രാജേട്ടാ, എന്തെല്ലാം ഉണ്ട്? നിങ്ങൾ തലേന്നേ വരൂന്ന് പറഞ്ഞിട്ട് എന്നെ പറ്റിച്ചില്ലേ? അച്ചാച്ചന് ഈടെ ഉണ്ടേനല്ലോ. രാമേട്ട അച്ചാച്ചന് കൊടുത്തു.
അമ്മ കണ്ടില്ലല്ലോ മോളെ.
ഒരു മിനിറ്റ്.
അജയൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം നാളെ നടക്കാൻ പോകും. പക്ഷെ ഓനില്ലാണ്ടായിപ്പോയി. പാവം എൻ്റെ മോള്. എൻ്റെ മോൻ മരിച്ചത് പാർട്ടിക്ക് വേണ്ടിയാ. പക്ഷെ പാർട്ടിക്കാരും തിരിഞ്ഞു നോക്കില്ല. ഞാൻ കുറ്റപ്പെടുത്തിയതല്ല.
ഉം.
ഇതിനെങ്ങനെയാ ഞാൻ നന്ദി പറയണ്ടേ?
ഞാനല്ല, പാർട്ടിയാ തരുന്നത്. അങ്ങനെ കാണാവൂ. എന്നാ ഞാൻ ഇറങ്ങുന്നു. നാളെ കോടതിയിൽ ഒരു ഹിയറിംഗ് ഉണ്ട്. അതാ രാത്രി തന്നെ ഇങ്ങ് വന്നത്.
ഈടത്തോളം വന്നിട്ട് മോൾ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് ഒരുപടി പറ്റിവാരാതെ പോയാൽ ഓക്ക് സങ്കടാവും.
ഉം, വാ.
ഇപ്പൊ കൊണ്ടേ. ഏ രാഘവട്ടാ, സഖാവ് ഇരുന്നാ സുജേനെ വിളിക്ക്, എല്ലാരും വാ വാ വാ. മൂന്നാട്ടാ
ആ
മുകുന്ദേട്ടാ, ഞാൻ താഴെ കണ്ടിനേനു, കേറി വരൂന്ന് അമ്മ പറഞ്ഞിനി.
ആ ആ എന്തല്ല സതീശ, മാലയിട്ടാ?
സുജക്ക് സന്തോഷായി. ആ അടുത്ത മാസം പോണം.
ആ
സൈസ എന്നാ വിളമ്പിക്കോ.
ആ എടുക്കാം.
ബിരിയാണിയാ? ഞാൻ കഴിക്കൂലല്ലോടോ.
അറിയപ്പാ, നാടൻ ചോറല്ലേ, വാ.
ആ ചെല്ലി, പോയിട്ട് ഫുഡിന്റെ കാര്യങ്ങളും നോക്ക്.
ഏ? ആ ശരി.
എല്ലാത്തിനും ഒരു ശ്രദ്ധ വേണം കേട്ടാ.
ആ, ഇതാണോ വിളമ്പുന്നത്?
അതെ, നിങ്ങളാരേനും?
ആ ആ, ഞാൻ സഖാവിൻ്റെ പുതിയ ഗൺമാനാ.
ഓ
ആ, ഇത് സേഫ് ആണല്ലോ അല്ലേ?
അതെ.
ആ, അത് പ്രൊട്ടക്ഷൻ, ഫുഡിൽ പോയ്സൺ ഒന്നും ഇല്ലാന്ന് ചെക്ക് ചെയ്യണം. അത് ടെസ്റ്റ് ചെയ്യണമല്ലോ.
നല്ല ബുദ്ധിയാന്നല്ല സാറേ. നിങ്ങൾ ടെസ്റ്റ് ചെയ്താൽ നിങ്ങൾ ചത്തുപോയില്ലേ? ഇതിൽ വിഷമുണ്ടെങ്കിൽ ഒരു കല്യാണ വീട്ടിൽ വന്നിട്ട് ഇമാതിരി വർത്താനം പറയുന്നു. വിജയ്, ഇയാളാള് മോശമില്ലല്ലോ.
നമ്മൾ കുറച്ച് ഗൺമാന്മാരൊക്കെ കണ്ടിട്ടുണ്ട് സാറേ. വീട്ടിൽ പറയുന്നു.
മൂന്നേട്ടൻ നമുക്ക് ആരാന്ന് എനിക്കറിയാം. ഈടുന്ന് വർത്താനം പറയുമ്പോ ആലോചിച്ച് പറയണം കേട്ടോ. ഉം. എന്റെ ഫിറോസ് ഏർന്നിട്ട് കിട്ടിയ ആളാ.
ചെല്ലി, വിളിക്കുന്നുണ്ട്. ചെല്ലടോ.
ആ.
നിന്റെ പേരെന്തെന്നാ പറഞ്ഞ?
അയ്യപ്പദാസ്.
അയ്യപ്പദാസെ, പത്തൊമ്പത് വർഷമായിട്ട് ഈ മണ്ണി ചവിട്ടിയാ ഞാൻ നടക്കുന്നത്. പാർട്ടിക്ക് ചിലപ്പോൾ പേടിയുണ്ടാവും, പക്ഷെ എനക്കതില്ല. അതുകൊണ്ട് ബുദ്ധിമുട്ടാക്കരുത്. ഉം.
ആരാപ്പത്?
ഏ, ആ.
സാറെന്താ അന്തം വിട്ടിക്കുന്നത്? സാറ് വന്നേ, ഒരു കാര്യം പറയാണ്ട്. വാ സാറേ, ഒരത്യാവശ്യ കാര്യാന്ന്.
ഓ, ഡ്യൂട്ടിയിലാണ്.
ഓലക്കേണ് ഡ്യൂട്ടി. ഇങ്ങക്ക് കാറ്റുണ്ടാ? അയാൾ ചോറ് കഴിച്ച് വരുമ്പത്തേക്കു രണ്ടെണ്ണം അടിച്ചിട്ട് പോയിക്കോ. അയാൾ നിങ്ങളോട് പറഞ്ഞല്ലേ ഞാൻ കേട്ടിന്. മുകുന്ദൻ ഒതിർക്കില്ലാത്ത ചെറ്റ.
ഏ, ആ ആ.
ആ ഓ മാത്രല്ല, ഓന്റെ പാർട്ടിക്കാരും.
അല്ല, നിങ്ങള്?
എന്തെന്നാടാ വേറെ പാർട്ടിയായാല് ഈടെ പ്രവർത്തന സ്വാതന്ത്ര്യമുണ്ട, ജീവിക്കണ്ടേ? അതുകൊണ്ട് സഖാവെങ്കിൽ സഖാവ്. വയസ്സേ മുപ്പത്താറായി. പാനൂരുകാരനായോണ്ട് പെണ്ണും കിട്ടുന്നില്ല. കുരിപ്പ്. നിങ്ങക്ക് വേണ്ട എരു. നിന്റെ പൊന്നയ്യപ്പദാസേ, നിന്നോടുള്ള സ്നേഹം കൊണ്ടാ ഞാൻ പറയുന്നത്. കാര്യങ്ങളൊന്നും നീ വിചാരിക്കുന്ന പോലെയല്ല. ഇതെല്ലാം നേർച്ച കേസാ, ഏത് നിമിഷം തീരും. ഒരകലം പാലിച്ച് നടന്നോ. കൊല്ലാൻ വരുന്നവൻ പോലീസാണോ ഗൺമാനാ നോക്കൂല. ഏടുന്നു എപ്പോഴും എന്തു സംഭവിക്കാം. ചിലപ്പോ ഇപ്പോ ഈ കല്യാണ വീട്ടിൽ പെട്ടെന്നൊരു ബോംബ്.
ഏ, ആ.
ഇയാൾ ആരെന്ന് നീ വിചാരിച്ചേ? തൊണ്ണൂറ് മുതലേ എതിർ പാർട്ടിക്കാർ ലിസ്റ്റിലെ ആദ്യത്തെ പേര് ഇയാൾതാ, പന്ന്യന്നൂർ മുകുന്ദൻ. ഇതുവരെ ഇയാളൊരു ബുദ്ധി കേന്ദ്രനു, പക്ഷെ ഇപ്പം പെട്ട്. ഏത് നീ പേപ്പറിലൊക്കെ വായിച്ചിട്ടുണ്ടാവും, വിനോദ് വധക്കേസ്. രണ്ടു മൂന്ന് കൊല്ലം മുമ്പ് തെയ്യം നടക്കുമ്പോൾ തീർത്ത് കളഞ്ഞില്ലേ, അതിലൊമ്പതാം പ്രതി അയാൾ. അവരുടെ പാർട്ടിയുടെ ശക്തിയാണ് വിനോദ്. അപ്പൊ അവര് വെറുതെ വിടുവോ? നാളെ അതിന്റെ സാക്ഷി വിസ്താരം തുടങ്ങുന്ന, സൂക്ഷിച്ചോ.